നമസ്കാരം. കൊല്ലം ചിതറയിൽ പതിനാറുകാരിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ചു. പീഡനം തുടരാൻ വിസമ്മതിച്ചതിൽ യുവാവിന്റെ ഭീഷണി കാരണം പതിനാറുകാരി ആത്മഹത്യക്ക് ശ്രമിച്ചു. സംഭവത്തിൽ ക്ഷേത്രം പൂജാരിയായ യുവാവ് പോസ്കോ കേസിൽ പിടിയിൽ. ചിതറ കിളിത്തട്ട് സരിതാ ഭവനിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള അബി അനിലാണ് പോലീസ് പിടിയിലായത്. പീഡനത്തിനിരയായ പെൺകുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ യുവാവ് പ്രണയം നടിച്ച് പെൺകുട്ടിയുമായി അടുപ്പത്തിലാവുകയും കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ രാത്രിയിൽ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ യുവാവ് വീടിന്റെ സിറ്റൗട്ടിൽ വെച്ച് പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കി. അതിനുശേഷം പലതവണ സമാനമായ രീതിയിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. എതിർത്തതിനെ തുടർന്ന് പീഡന വിവരം ബന്ധുക്കളെയും മാതാപിതാക്കളെയും അറിയിപ്പിക്കും എന്നും പറഞ്ഞ് പെൺകുട്ടിയെ പൂജാരി ഭീഷണിപ്പെടുത്തി. വലിയ മാനസിക സംഘർഷത്തിലായ പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സ തേടി. എന്നാൽ കഴിഞ്ഞ ദിവസം പെൺകുട്ടി ഉറക്ക ഗുളിക വാരി കഴിക്കുകയും കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തു. നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് പെൺകുട്ടിയെ ചിതറയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. ആശുപത്രി അധികൃതർ പോലീസിന് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെൺകുട്ടിയെ പോലീസ് കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് പീഡന വിവരം പുറത്ത് അറിയുന്നത്. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി ചിതറ പോലീസ് പൂജാരിക്കെതിരെ പോസ്കോ കേസ് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. കേസിലെ പ്രതിയായ പൂജാരി അബി അനിലിനെ ചിതറ കുറക്കോട് ഭാഗത്തു നിന്നും ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ അബി അനിൽ സ്വകാര്യ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു.